ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇപ്പൊ നമ്മൾ ടെൻഷൻ എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് പൊതുവെ ആദ്യമായിട്ട് വരുന്ന കാര്യം ഇപ്പൊ നമുക്ക് എക്സാമിന്റെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ എക്സാമിന്റെ ടെൻഷൻ, പിന്നെ എന്നാ നമുക്ക് വരുന്നത്, പിന്നെ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി കയറുന്നത്, സ്റ്റേജിൽ കയറുന്നത്, അല്ലെ നമ്മൾ പബ്ലിക്കിനെ ഫേസ് ചെയ്യുമ്പോഴാണ് പൊതുവെ നമുക്ക് ഈ ടെൻഷൻ വരാറേ. എന്തെങ്കിലും ക്രൗഡിനെ ഫേസ് ചെയ്യേണ്ട വരുമ്പോഴോ, ഇപ്പൊ ഒറ്റയ്ക്ക് ഞാൻ ആൻവിനോട് സംസാരിക്കാൻ എനിക്ക് വലിയ ടെൻഷൻ്റെ ആവശ്യമില്ലല്ലോ. ടെൻഷൻ എന്ന് പറയുന്നത് ടെൻഷൻ എന്ന് പറയുന്നത് നമ്മളിങ്ങനെ പർപ്പസ്ഫുള്ളി ചെയ്യുന്ന ഒരു സാധനമല്ല. നമ്മൾ ചെന്നിട്ട് ഓ എന്നാ പിന്നെ ടെൻഷൻ അടിച്ചേക്കാന്ന് ഓർത്ത് നമ്മൾ ടെൻഷൻ അടിക്കുന്നതാണോ? നമ്മൾ പോലും അറിയാം നമ്മൾ ടെൻഷൻ അടിക്കരുതെന്ന് നൂറ് വട്ടം പറഞ്ഞാലും നമ്മൾ പോലും അറിയാതെ ബോഡിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഈ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം പരിശുദ്ധാത്മാവേ മാറ്റത്തുള്ളേ. നമ്മുടെ കഴിവ് കൊണ്ട് മാറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കത്തില്ല. അപ്പം നമ്മൾ ഇതിനു തന്നെ പറഞ്ഞതാണേ, അതായത് ഈ ഓട്ടോമാറ്റിക് ആയിട്ട് ഇങ്ങനെ സ്വാഭാവികമായിട്ട് വരുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ നാവിന്റെ വിശുദ്ധ കാര്യമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാര്യമായിട്ട് പറഞ്ഞത്. അപ്പം അതിനെല്ലാം പരിശുദ്ധാത്മാവിന് കാര്യമായിട്ട് സറണ്ടർ ചെയ്താൽ പരിശുദ്ധാത്മാവ് അത് പിടിച്ചോളുവേ, ആത്മാവിനാൽ നയിക്കപ്പെടാൻ തുടങ്ങും നമ്മളെ, അന്നേരം പൊക്കോളും. അപ്പം ഈ ടെൻഷൻ പക്ഷെ നമ്മുടെ ലൈഫിൽ എടുത്തു നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒന്ന് രണ്ട് മേഖലകളിലല്ല നമ്മൾ ടെൻഷൻ അടിക്കുന്നത്. നമ്മുടെ ലൈഫിലെ എ ടു ഇസഡ് നമ്മൾ എല്ലാ കാര്യങ്ങളെ പറ്റി നമ്മൾ ടെൻഷൻ അടിക്കുന്നുള്ളതാണ്. ഈ പറയുന്ന പോലെ നമ്മൾ ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട്, എന്താ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെ പറ്റിയോ അല്ല വസ്ത്രത്തെ പറ്റിയോ എന്ത് കഴിക്കുമെന്ന് ശരീരത്തെ പറ്റിയോ ഒന്നും ചിന്തിക്കരുതെന്ന് പറയുന്നത്. നമ്മൾ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളിലും നമുക്ക് ടെൻഷൻ ടെൻഷനാണേ. നമുക്കിങ്ങനെ എന്താ പറയാ, ഇവ ഈവൻ നമ്മുടെ സ്പിരിച്വൽ കാര്യങ്ങളിൽ പോലും, അതായത് ഇപ്പൊ നമ്മൾ അയ്യോ എനിക്ക് എളിമപ്പെടാൻ പറ്റിയോ, എനിക്ക് എളിമപ്പെടാൻ പറ്റിയോ, എനിക്ക് സ്നേഹമുണ്ടോ, നമ്മളിങ്ങനെ അനലൈസ് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ ഞാൻ പറഞ്ഞിങ്ങനെ എപ്പോഴുമേ ഇപ്പം ഇപ്പൊ നമ്മൾ വിശുദ്ധി കാര്യമായിട്ട് നമ്മൾ ആഗ്രഹിക്കുക, ഞാൻ കുമ്പസാരം കഴിഞ്ഞ് വന്നു, ഈശോ ഇനി ഞാൻ വിശുദ്ധി കളയത്തില്ല, ഏതെങ്കിലും ഒരു പാപം ചെയ്യുന്നതിനൊക്കെ മരിക്കാൻ ഞാൻ സന്നദ്ധനായിരിക്കും എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ട് പോരുക. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും കുഞ്ഞ് പാപം വന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ അയ്യോ എന്റെ വിശുദ്ധി പോയി, വിശുദ്ധി പോയി, തീർന്നു, നമ്മൾ ആ പിന്നെ അങ്ങ് പിന്നെ നമ്മളങ്ങ് പോവാണേ കയ്യിന്നേ. അപ്പം നമ്മളിങ്ങനെ എല്ലാത്തിനെ പറ്റിയും ഭയങ്കര ഭയങ്കര ഉത്കണ്ഠയാണ് നമുക്ക്. നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം ഒരു കാര്യമില്ല, എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ടെൻഷൻ ഉണ്ടേ. അപ്പം ഈ കാര്യം നമുക്ക് പോണെങ്കിൽ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ഉള്ളിലുള്ള ദൈവത്തെ തിരിച്ചറിയുക. അതായത് ഒരു വചനം പറയുന്നത് ഞാനും ദൈവവും ചേർന്ന് കഴിഞ്ഞാൽ ഭൂരിപക്ഷമാണെന്നാണ് പറയുന്നത്. അതായത് ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാനും കർത്താവ് ഉണ്ടെങ്കിൽ അവിടെ അവിടെ ഭൂരിപക്ഷമാണേ, അവിടെ തിരിച്ച് അതിന്റെ ഓപ്പോസിറ്റ് നിൽക്കാൻ പോലും ആർക്കും ഇല്ലേ. അപ്പം നമ്മുടെ കൂടെ ഉള്ളത് ആരാ, നമ്മുടെ കൂടെയുള്ള ആളെ നമ്മൾ തിരിച്ചറിയുക. ഈശോ ഇപ്പൊ മർത്തയുടെ മറിയത്തിനെയും കാര്യത്തിലാണെങ്കിൽ പോലും അതിൻ്റെ അകത്ത് രണ്ടുപേർക്കും കോമൺ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാല് ഈശോനെ അവർ വീട്ടിൽ കയറ്റി ഇരുത്തിയേ, ഈശോനെ വീട്ടിൽ കയറ്റി ഇരുത്തി, ഈശോനെ വീട്ടിൽ കയറ്റി ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മള് ബാക്കി ഇങ്ങനെ വ്യഗ്രതയുടെ ആവശ്യമില്ലേ. ഈശോ വീട്ടിലുണ്ട്, അപ്പൊ വീട്ടിലുള്ള ഈശോയുടെ അടുത്ത് പോയിരിക്കുക എന്നുള്ളതാണ്. ഈ ഈശോ ഉള്ളിലുണ്ട്, അപ്പൊ ഓൾറെഡി ഈശോ ഉള്ളിലുണ്ട്, അപ്പൊ ഉള്ളിലുള്ള ഈശോയുടെ അടുത്ത് പോയിരിക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ പരക്കം പാഞ്ഞ് പരക്കം പാഞ്ഞ് നടക്കാതെ, അപ്പം അതൊരു സറണ്ടർ ചെയ്യുന്നതിന്റെ ഒരു പ്രോസസ്സാണേ, നമ്മളത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു എക്സാമ്പിൾ പെട്ടെന്ന് ഓർമ്മ വന്നത്, ഈ അമ്മയുടെ കയ്യിലിരുന്നാലേ, അമ്മയുടെ കയ്യിലിരുന്ന് കഴിഞ്ഞാൽ കുഞ്ഞ് ഏത് സാഹചര്യമാണെങ്കിലും ഉറങ്ങും എന്നുള്ളതാണേ. ഒരു അമ്മയുടെ കയ്യിലിരുന്ന് കഴിഞ്ഞാൽ അത് എന്നാ ഒച്ചപ്പാടാണേലും എന്നാ ബഹളമാണേലും അമ്മയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞ് അത് അവൻ സമാധാനമായിട്ട് ഉറങ്ങുകയെ. ഇപ്പൊ ഭയങ്കര ഇപ്പൊ ഇവിടെയൊക്കെ ആണെങ്കിലും ശ്രദ്ധിക്കാറുണ്ട്, ഇവിടെ ഇങ്ങനെ പാറ പൊട്ടിച്ചുകൊണ്ടിരുന്ന സമയത്തും അല്ലെ വീട്ടിൽ എന്ത് എന്തൊക്കെ നടന്നാലും അമ്മയുടെ കയ്യിലാണ് ഇരിക്കുന്നത്, കൊച്ചിന് വേറെ സറൗണ്ടിങ് ഒന്നൊരു വിഷയം പോലും അല്ലേ. അപ്പൊ ആ ഒരു മനോഭാവമാണ് മുമ്പേ പറഞ്ഞ കൊച്ചിന്റെ കാര്യം സിസ്റ്റർ പറഞ്ഞപ്പം നമുക്ക് വരേണ്ട ഒരു അതൊരു എളിമയുടെ തരത്തിൽ നിന്ന് പറയുന്ന സാധനമാണേ. നമ്മൾ അങ്ങനെ ഒരു കൊച്ചായിട്ടിരുന്ന് സറണ്ടർ ചെയ്ത് ഞാൻ എന്റെ അപ്പന്റെ കയ്യിലാണെന്നുള്ളൊരു അങ്ങനെ ഒരു ബോധ്യത്തിലോട്ട് വരുന്നേ.